ഇന്നത്തെ ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ നോക്കുന്നത് പ്രധാനമായിട്ട് നമ്മൾ ബംഗ്ലാദേശിന്റെ അപ്ഡേറ്റ്സ് ഞാൻ കുറച്ച് നേരത്തെ തന്നെ തരാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതേ സമയത്ത് ബംഗ്ലാദേശിൽ കൂടുതൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാവുകയും അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ നിലവിൽ നടക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുൾ ആൻഡ് ഫുൾ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതിന് മുമ്പുള്ള വാർത്തകളിലൊക്കെ പറഞ്ഞിരുന്ന പോലെ തന്നെ, സൂചിപ്പിച്ചിരുന്ന പോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരുത്തനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയും അതിൽ ഈ എൻ സി പി പാർട്ടിയുടെ തന്നെ ഒരു നേതാവ്, സ്റ്റുഡൻസ് ലീഡർ എന്നൊക്കെയാണ് പറയുന്നത്, വയസ്സ് പത്ത് നാൽപ്പത്തിരണ്ടുണ്ട്. അപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സ്റ്റുഡൻ്റ് ആണോ എന്നുള്ളത് നമ്മളൊന്നുകൂടെ പരിധി നോക്കിയപ്പോഴത്തേക്കും മനസ്സിലാക്കാൻ പറ്റിയത് ഏതാണ്ട് രണ്ടായിരത്തി നാലിലെ സ്റ്റുഡൻസ് ലീഡർ ആയിരുന്നു. ഇപ്പം സ്റ്റുഡൻസ് ലീഡർ അല്ല, പക്ഷേ എൻ സി പി പാർട്ടിയിലെ വളരെ നിർണായകമായിട്ടുള്ള ലീഡറാണ് ശരിക്കും. അപ്പം അങ്ങനെ ഒരു ലോക്കൽ ലീഡറെയാണ് ഇപ്പം തട്ടാൻ ശ്രമിച്ചിരിക്കുന്നത് അജ്ഞാതർ. ഇതിനെ തുടർന്ന് ഈ ലീഡർ ഇപ്പം ഹോസ്പിറ്റലൈസ്ഡ് ആണ്. വീണ്ടും ബംഗ്ലാദേശിലെ പ്രതിഷേധങ്ങളും ഇതേപോലെയുള്ള ആക്രമണങ്ങളൊക്കെ ആളിക്കത്തുന്നുണ്ട്. പല സ്ഥലത്തും പല സ്ഥലങ്ങളിലും കടകൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ അഴിച്ചു വിട്ടിട്ടുണ്ട് ബംഗ്ലാദേശിന്റെ ഈ മതഭരണകൂടം. അപ്പം ഇതാണ് പൊതുവിൽ ഇപ്പം ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ വളരെ എളുപ്പത്തിൽ അങ്ങ് കൈക്കലാക്കി കളയാം, ഇന്ത്യയുടെ സ്റ്റേറ്റുകളെ വളരെ എളുപ്പത്തിൽ കയറി അങ്ങ് പിടിച്ചു കളയാം എന്നുള്ള രീതിയിലുള്ള ചില സ്റ്റേറ്റ്മെന്റുകളാണ് അവർ തുടരെ തുടരെ പുറത്തുവിടുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ബംഗ്ലാദേശിന് ഇന്ത്യയെ ഈ രീതിയിൽ പ്രകോപിപ്പിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതിൽ കൂടുതൽ ഇന്ത്യക്കെതിരെ ഒന്നും തന്നെ അവർക്ക് ചെയ്യാൻ കഴിയുകയില്ല. പക്ഷേ ഇവിടെ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് കൊല്ലപ്പെട്ട Osman Hadi എന്ന് പറഞ്ഞ ആ ഒരു എൻ സി പി നേതാവില്ലേ, അവന്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൊലപാതകത്തിന് ഇൻവോൾവ് ആയിട്ടുള്ള രണ്ടാൾക്കാരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കസ്റ്റഡിയിലെടുത്ത ഒരുത്തന്റെ പേരാണ് ഫൈസൽ. അപ്പൊ ഈ ഫൈസലിനെ ഇന്ത്യ ഇന്ത്യയുടെ റോ ഏജൻസി ബംഗ്ലാദേശ് ബോർഡറിൽ കൊണ്ട് ഇറക്കി വിട്ടതായിട്ടും അങ്ങനെ അവനാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളും ഇതേപോലത്തെ റൂമേഴ്സ് ഒക്കെയാണ് ബംഗ്ലാദേശിന്റെ ഉള്ളിൽ കെട്ടിച്ചമച്ച് ഒരാഴ്ച കൊണ്ട് തന്നെ ഈ ഒരു ആരോപണമാണ് ശരിക്കും ബംഗ്ലാദേശിനുള്ളിലുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ സപ്പോർട്ടോടു കൂടി അവിടെ പ്രവർത്തിക്കുന്ന എൻ സി പി പാർട്ടിയിലുള്ള ആൾക്കാർ ആരോപിക്കുന്നത് ഇന്ത്യക്കെതിരെ. കൃത്യമായിട്ടും റായെ തന്നെയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ ഇന്റലിജൻസ് ആണ് ഇതിന്റെ പുറകിൽ എന്നുള്ളതാണ് അവരുടെ ഒരു വാദം. പക്ഷേ അതിനെ തുടർന്ന് ഇന്ന് ഈ രണ്ടാൾക്കാരെയും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അത് കുറെ നാളത്തെ പ്രഷർ, അതായത് ഇത്രയും നാളും ഈ ഒസ്മാൻ ഹാദിയുടെ ബരിയൽ സെറമണിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ തിങ്കളാഴ്ച ഇവരെ കോടതിയിൽ ഹാജരാക്കേണ്ട ഒരു നിർബന്ധിത സാഹചര്യം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവരെ പിടിച്ചു വെച്ചിട്ട് കുറെ നാളായി, ഇവർക്കെതിരെ കേസെടുക്കുന്നില്ല, ഇവർക്കെതിരെ ഒരു നടപടികളും എടുക്കുന്നില്ല. യുഎസിന് ഗവൺമെന്റ് ആണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും പുറത്തു പറയുന്നുമില്ല. ഇതാണ് സാഹചര്യം. ഈ സാഹചര്യത്തിൽ യു എൻ എസ് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ എൻ സി പിയോടൊപ്പമാണ്, എൻ സി പിയുടെ നിലപാടുകൾ എൻ്റെ നിലപാടുകളാണ് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറഞ്ഞ് വികാരഭരിതനായിട്ട് സംസാരിച്ച് ബംഗ്ലാദേശിലുള്ള എൻ സി പി പാർട്ടിയിലുള്ള ആ മതഭ്രാന്തന്മാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂനസ് ഇങ്ങനെയൊക്കെ സംസാരിച്ചെങ്കിലും അവസാനം പുള്ളിക്കാരന്റെ എല്ലാ മോഹങ്ങളും തകിടം മറിയുന്ന സാഹചര്യമാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. കാരണം വേറെ ഒന്നുമല്ല, ഇവരെ ഡയറക്റ്റായിട്ട് കോടതിയിൽ സറണ്ടർ എന്നുള്ള നിലയിൽ കൊണ്ടുപോയി ഹാജരാക്കാനാണ് ബംഗ്ലാദേശിന്റെ ഗവൺമെന്റ് ശ്രമിച്ചത്. അപ്പം അപ്പോഴത്തേക്കും പോലീസ് കയറി അവിടെ ഇടപെട്ടു. ബംഗ്ലാദേശിന്റെ പോലീസ് അവർ പറഞ്ഞത് ഇവരെ ഞങ്ങളുടെ കസ്റ്റഡിയിലേക്ക് തരണം. അപ്പൊ അങ്ങനെ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിലേക്കാണ് പോലീസിന് ഇവരെ വിട്ടുകൊടുത്തത്, കോടതിയാണ് വിട്ടുകൊടുത്തത്. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് മൂന്ന് ദിവസങ്ങൾ കസ്റ്റഡിയിൽ വെച്ചിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസിന് പെർമിഷൻ കൊടുത്തിരുന്നു കോടതി. അപ്പൊ അങ്ങനെ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് മൂന്ന് ദിവസങ്ങളും ഈ ഫൈസലും അവന്റെ കൂട്ടാളിയും ഈ രണ്ടുപേരെയും പോലീസ് മാറി മാറി ചോദ്യം ചെയ്തെങ്കിലും ഇപ്പൊ പോലീസ് ഇന്നലെ തിങ്കളാഴ്ച കൃത്യമായിട്ട് കോടതിയിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. പ്രാഥമികമായിട്ട് നടത്തിയ ഇൻവെസ്റ്റിഗേഷന്റെ റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. അവർ പറഞ്ഞിരിക്കുന്നത് ഈ വെടിവെച്ചത് ഫൈസലാണെന്നുള്ളതിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം ഈ ബൈക്കിൽ സഞ്ചരിച്ച് ഒസ്മാൻ ഹാദിയെ ഫോളോ ചെയ്തിരുന്ന വ്യക്തികൾ മുഖംമൂടി ധരിച്ചിരുന്നു. ഈ മുഖംമൂടി ധരിച്ചിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇവരെ ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ അപ്പൊ അതുകൊണ്ട് ഇവർ തന്നെയാണ് വെടിവെച്ചത് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. ശരിക്കും ആധികാരികമായിട്ടുള്ള തെളിവുകളിലേക്ക് നയിക്കുന്നില്ല, അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഇതുവരെ ഫൈസലാണോ അല്ലെങ്കിൽ അവനോടൊപ്പം ഉണ്ടായിരുന്ന ആളാണോ എന്നുള്ളതിനെ കുറിച്ചുള്ള കൺഫർമേഷൻ തന്നെ ഞങ്ങൾ തരാൻ കഴിയുന്നില്ല, ഞങ്ങൾക്കതിൽ ഉറപ്പില്ല എന്നാണ് ബംഗ്ലാദേശിന്റെ പോലീസിന്റെ സൈഡിൽ നിന്നുള്ള റിപ്പോർട്ട്. അപ്പൊ അതിനെ തുടർന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് തെളിവില്ലെങ്കിൽ പിന്നെ ഇവരെ പിടിച്ചു വെച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? അപ്പൊ യഥാർത്ഥ പ്രതികളിലേക്ക് നീങ്ങാനുള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തുക എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിലവില് ഇന്ത്യക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ അതിനൊക്കെ ഇപ്പോൾ യാതൊരുവിധ കഴമ്പില്ലാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം പോലീസ് പറഞ്ഞിരിക്കുന്നത് there is no information about India's involvement എന്നും കൂടി പറഞ്ഞിട്ടുണ്ട് ഈ സ്റ്റേറ്റ്മെന്റിൽ. അതായത് ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റ് ഇതിനകത്തുണ്ട് എന്നുള്ളതിനെ ചൂണ്ടിക്കാണിക്കത്തക്ക രീതിയിൽ ഒരു തെളിവുകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇത്രയും നാളും ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇനിയിപ്പോ അതാ വീണ്ടും ഒരുത്തൻ അജ്ഞാതരുടെ വെടിയേറ്റ് ആശുപത്രിയിൽ ഇപ്പൊ കിടക്കുകയാണ്. ഇവനെയും ഒരു അജ്ഞാതൻ തന്നെയാണ് വെടിവെച്ചത്. ഇപ്പൊ ഫൈസലെ ഇവർ കസ്റ്റഡിയിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഫൈസലിന്റെ കൂടെ പോയവനെയും പിടിച്ചു വെച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തിങ്കളാഴ്ച ഈ സിഗ്ദർ സിഗ്ദർ എന്ന് പറഞ്ഞവൻ, ഈ നാല്പത്തിരണ്ട് വയസ്സുകാരൻ, അവനെയാണ് ഞാൻ പറഞ്ഞത്. ഇവൻ ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിലെ ഞാൻ ഈ മാപ്പിൽ കാണിക്കുന്ന ഈ ഒരു മേഖല ഖൊലാന എന്ന് പറഞ്ഞ ഈ ഒരു ഏരിയ, ഈ ഖൊലാന റീജിയനിലുള്ള ഒരു ലീഡറാണ്. ഈ എൻറ്റയർ റീജിയനിൽ എൻ സി പി പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു നേതാവാണ്. സുപ്രധാനപ്പെട്ട പൊസിഷനിൽ തന്നെയാണ് ഉള്ളത്. അപ്പം ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇവൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ സിഗ്ദർ എന്ന് പറഞ്ഞ ഇവന് ഒരു അജ്ഞ ഈ സിഗ്നർ എന്ന് പറഞ്ഞ ഇവനെ ടാർഗറ്റ് ചെയ്താണ് വെടിയുതിർത്തത്. അപ്പോഴത്തേക്കും ഇവന്റെ ചെവിയുടെ സൈഡിൽ ഈ ഭാഗം തൊട്ട് ഇവിടെയാണ് വെടിയേറ്റത്. ഇവിടെ ഏറ്റ വെടി ശരിക്കും പറഞ്ഞാൽ അവന്റെ മാക്സിലറി ബോൺ, അതായത് നോസിന്റെ തൊട്ടിപ്പുറത്ത് ഇതിലേക്കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. സീരിയസ് കണ്ടീഷനിൽ തന്നെയാണ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുന്നത്. രക്ഷപ്പെടുമോ എന്നുള്ളത് അറിയത്തില്ല, ക്രിട്ടിക്കൽ അവസ്ഥയാണ്. ഇനി ഇവനും കൂടെ തട്ടിപ്പോയി കഴിഞ്ഞാൽ ഇനി ബംഗ്ലാദേശിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും? അപ്പോഴും ഇന്ത്യയെ തന്നെ പറയും ഇവര്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇന്ത്യ അല്ല ഇതിന്റെ പുറകിൽ. ബംഗ്ലാദേശിന്റെ ഉള്ളിലെ ഇന്റേണൽ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ബംഗ്ലാദേശിന്റെ സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു വിഭാഗമുണ്ട്, യഥാർത്ഥ സ്റ്റുഡൻസ് യൂണിയൻ. ഈ യഥാർത്ഥ സ്റ്റുഡൻസ് യൂണിയൻ യു എനിലേക്ക് കത്തയച്ചിരിക്കുകയാണ്. അതായത് യു എൻ ഒരു ഇന്റർനാഷണൽ സമിതിയെ സംഘടിപ്പിച്ചുകൊണ്ട് ബംഗ്ലാദേശിന്റെ ഉള്ളിലേക്ക് പീസ്ഫുൾ ആയിട്ട് ഇലക്ഷൻ നടത്താൻ സഹായിക്കണം. ഞങ്ങൾക്ക് ഇപ്പൊ നിലവിലുള്ള യൂനസിന്റെ താൽക്കാലിക ഭരണകൂടത്തിനോട് അത്ര യോജിപ്പില്ല, കാരണം ട്രസ്റ്റ് ഇല്ല. യൂനസ് ഭരണകൂടം വന്നതിന് ശേഷം ഇരുപത് പ്രധാനപ്പെട്ട ലീഡേഴ്സ് ബംഗ്ലാദേശിന്റെ ഉള്ളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ് ഈ കത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ബംഗ്ലാദേശിന്റെ ഉള്ളിൽ അവാമി ലീഗ് ഇലക്ഷനിൽ മത്സരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു ചിന്താഗതി. അപ്പം അതാണ് ഇവരുടെ തീരുമാനം. അപ്പൊ അങ്ങനെ തീരുമാനിച്ച് ഉറപ്പിച്ച ഇവർ ഇന്ത്യക്കെതിരെയുള്ള വികാരങ്ങൾ ആളിക്കത്തിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇവർക്ക് ഫണ്ട് കൂടുതൽ കിട്ടുന്നുണ്ട്. ഈ മത ഭരണകൂടങ്ങൾ ആന്റി ഇന്ത്യ ആ വികാരം ആളിക്കത്തിക്കുമ്പോൾ കുറെ ഫണ്ട് കിട്ടുന്നുണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസിന്. അപ്പം അഥവാ അപ്പൊ അവാമി ലീഗിനും ഇന്ത്യക്കുമെതിരെ സംസാരിക്കണം. കാരണം അവാമി ലീഗ് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവാമി ലീഗിനെതിരെ നിൽക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് ഇന്ത്യക്കെതിരെയും മാറുന്നത്. ഈ മത നേതാക്കൾ ഏറ്റവും കൂടുതൽ ഫണ്ട് കളക്ട് ചെയ്ത് ആ പാർട്ടിക്ക് കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ എൻ സി പിയും ബി എൻ പിയും രണ്ട് പാർട്ടികളും, ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ B N P party already തന്നെ ഷേഖ് ഹസീനയ്ക്ക് എതിരായിട്ട് ഓപ്പോസിറ്റ് പോളിൽ മത്സരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അവര് തീർച്ചയായിട്ടും അവാമി ലീഗ് പാർട്ടി അഥവാ ഷേഖ് ഹസീനയുടെ പാർട്ടിക്ക് എതിരാണ്. അവര് ഷേഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗ് ഒരു സൈഡിലും ബി എൻ പി മറ്റൊരു സൈഡിലും ഇങ്ങനെയാണ് ഇവർ മത്സരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ നിലവിൽ ഇപ്പൊ എൻ സി പി പാർട്ടി വന്നിട്ടുണ്ട്. ബി എൻ പി പാർട്ടി ഈ തുടർച്ചയായിട്ട് അവാമി ലീഗ് ഭരണത്തിൽ ഇരുന്ന് ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ബി എൻ പിക്ക് അവാമി ലീഗുമായിട്ട് അത്ര നല്ല രസത്തിലല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അതേസമയം ഈ അവാമി ലീഗ് ഈ ജമാഅത്ത് ഇസ്ലാമിയിൽപ്പെട്ട കുറെ ഭീകരന്മാരെ, ഈ നൂറ് നൂറ്റമ്പതോളം ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ പിടിച്ച് ഈ തീവ്രവാദ നിലപാടുള്ള ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ബ്രദർഹുഡിന്റെ ആശയങ്ങളുമായിട്ട് നടക്കുന്ന ഇവരെ പിടിച്ച് ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനും എതിരായിരുന്നു B N P. B N P അതേസമയം ഈ ഇവര് റൂളിംഗ് പാർട്ടി ചെയ്യുന്ന കാര്യത്തിന് തീർച്ചയായിട്ടും അവര് ഗണ്ണിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബി എൻ പിയും എൻ സി പിയും ഒരേപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതായത് വരുന്ന ഇലക്ഷനിൽ ബി എൻ പിയും എൻ സി പിയും മത്സരിക്കും. ഒരു പക്ഷേ അവാമി ലീഗിന് മത്സരിക്കാനുള്ള അവസരം കിട്ടുന്നില്ല എങ്കിൽ എൻ സി പി പാർട്ടിയുടെ വിജയസാധ്യത കൂടും. അതേസമയം അവാമി ലീഗ് മത്സരിക്കുന്നുവെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ വിഭജിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് മൂന്ന് പാർട്ടികളും കൂടി മത്സരിക്കുന്നുവെങ്കിൽ. അപ്പൊ ഇതാണ് ബംഗ്ലാദേശിനുള്ളിലുള്ള നിലവിലെ സാഹചര്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവാമി ലീഗിനെ മാറ്റി നിർത്തണം. അവാമി ലീഗിന്റെ അവാമി ലീഗിന്റെ മേളിൽ ലീഗലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉന്നയിച്ച് അതിനൊരു സ്റ്റേ ഓർഡർ വാങ്ങിച്ചിട്ട് അവാമി ലീഗിനെ ഈ ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കളികളാണ് മൊത്തം നടക്കുന്നത്. ഇതില് മറ്റൊരു വിധത്തിലുള്ള ഒരു ഡെഫിനേഷനും കൂടി ഉണ്ട്. അത് യൂനസിന്റെ കാഴ്ചപ്പാടാണ്. യൂനസിന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാല് പദവിമോഹിയായിട്ടുള്ള യൂനസ് ഇപ്പൊ നിലവില് താൽക്കാലിക ഭരണകൂടത്തിന്റെ നേതാവായിട്ട് അവിടെ ഭരിക്കുന്നുവെങ്കിലും ഈ സ്റ്റുഡൻസിന്റെ ഇടപെടൽ വളരെ കൂടുതലാണ്. ഈ നാൽപ്പത്തിരണ്ട് വയസ്സ് അൻപത്തിരണ്ട് വയസ്സ് ഉള്ള നേതാക്കളെയാണ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും മാധ്യമങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇവരൊന്നും സ്റ്റുഡൻസ് അല്ല. ഈ കൊല്ലപ്പെട്ട എൻ സി പിയുടെ നേതാവ് Osman Hadi ഇല്ലേ, അവൻ വരെ പ്രൊഫസറാണ്, അല്ലാതെ അവനൊന്നും സ്റ്റുഡൻസ് അല്ല. ഇവരൊക്കെ ഒരു കാലത്ത് പത്തോ പന്ത്രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റുഡൻസ് ആയിട്ട് ഇരുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു ഈ ക്രെഡിബിലിറ്റി. അതിലുപരിയായിട്ട് ഇവർ സ്റ്റുഡൻസ് ആണെന്ന് പറയാനുള്ള യാതൊരു അർഹതയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നിലവിലെ അപ്പൊ ഇതാണ് നിലവിലെ സംവിധാനം. നമ്മുടെ നാട്ടിലുണ്ടല്ലോ കോളേജിന്റെ ഉള്ളിലൊക്കെ നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസ് എന്നുള്ള പേരിൽ ഡബിൾ എം എ, ഡബിൾ പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറി പോകും. അപ്പം ആ രീതിയിൽ ഇതിനെ മനസ്സിലാക്കിയാൽ മതി. അതിനേക്കാളും മോശപ്പെട്ട അവസ്ഥയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അങ്ങനെ ഇന്നലെ ഇവര് ഒരു ബി എൻ പി പാർട്ടിയുടെ നേതാവിന്റെ വീട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഒരു ബി എൻ പി പാർട്ടിയുടെ ഒരു നേതാവ്, അതിന് സുപ്രധാനപ്പെട്ട, അതായത് അതിന് ടോപ്പ് ലീഡേഴ്സ് അല്ല, എം എൽ എ കാറ്റഗറിയിലൊക്കെ വരുന്ന ഒരു ബി എൻ പി പാർട്ടിയുടെ നേതാവ്, അയാളുടെ വീട് ആക്രമിക്കപ്പെട്ടതിൽ ഏഴ് വയസ്സുള്ള ഒരു കുട്ടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ എൻ സി പി പാർട്ടി നടത്തുന്ന ആക്രമണങ്ങളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യു എന്റെ ഹ്യൂമൻ റൈറ്റ്സിന്റെ സ്പോക്സ് പേഴ്സൺ പുള്ളി പറഞ്ഞിരിക്കുന്നത് ഒസ്മാൻ ഹാദിയുടെ മരണത്തിന് കണ്ടോളൻസ് ആണ് പുള്ളിക്കാരൻ രേഖപ്പെടുത്തിയത്. പക്ഷെ അതേസമയം ആ ബംഗ്ലാദേശിന്റെ ഉള്ളിൽ നടക്കുന്ന കലാപത്തിനെ കുറിച്ചോ ആ കലാപത്തിന്റെ ഇടയിൽ കൊല്ലപ്പെടുന്ന മൈനോറിറ്റികളെ കുറിച്ചോ ഇവർ പച്ചയ്ക്ക് കത്തിച്ച് കൊലപ്പെടുത്തുന്ന കൊലപാതകങ്ങളെ കുറിച്ചോ യാതൊരു വിധത്തിലുള്ള റിമാർക്സും രേഖപ്പെടുത്തുന്നില്ല യു എൻ യു എന്റെ സ്പോക്സ് പേഴ്സൺ. അതെന്തൊരു വിരോധാഭാസമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്.
Protests have erupted in Bangladesh after the killing of Sharif Osman bin Hadi, a prominent leader of last year's demonstration. The authorities must conduct a prompt, impartial, thorough and transparent investigation into the attack that led to Hadi's death and to ensure due process and accountability for those responsible. We call for calm. Everyone should refrain from violence. Retaliation and revenge will only deepen divisions and undermine the rights of all.
പക്ഷെ അതേസമയം റഷ്യൻ അംബാസിഡർ വളരെ കൃത്യമായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. റഷ്യൻ അംബാസിഡർ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നിങ്ങൾ ഓർക്കണം. ഇപ്പൊ നിലവിലുള്ള ആൾക്കാർക്ക് അത് ഓർമ്മയുണ്ടാവില്ലായിരിക്കാം. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ത്യ അതേപോലെ റഷ്യയുടെ സപ്പോർട്ടോടു കൂടി കൃത്യമായിട്ട് ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് പോലും ഉണ്ടാവില്ലായിരുന്നു. ഈ ജനങ്ങളെ തന്നെ പാകിസ്ഥാൻ വൈപ്പ് ഔട്ട് ചെയ്ത് കളഞ്ഞേനെ. ആ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്.
Uh, historically, since nineteen seventy-one, when Bangladesh has gained the independence, uh, mostly because of uh, Indian help as well. And uh, Russia also supported in this regard. And shoulder to shoulder, India, Bangladesh, and Russia, we were together. As you uh, remember that we cleared the fairway. That time we, uh, India helped us a lot in this, in this regard. So uh, my uh, position is um, that the tensions must be reduced, uh, reduced as soon as possible. It is not in the interest of uh, neither India nor Bangladesh. Thank you.
റഷ്യക്ക് കൃത്യമായിട്ട് അറിയാം, കാരണം ഇന്ത്യക്ക് അന്ന് ബാക്കപ്പ് നിന്നിരുന്നത് റഷ്യയാണ്. അതുകൊണ്ടാണ് അവർ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഇനി ബംഗ്ലാദേശിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും, ഇന്ത്യ നമ്മളെ സഹായിക്കാനില്ലായിരുന്നു എങ്കിൽ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് തന്നെ ഉണ്ടാവില്ലായിരുന്നു. അത് നിലവിലെ ജെൻസി കിഡ്സിന് അത് മനസ്സിലാവില്ല. ആ നയൻറ്റീൻ സെവന്റി വൺ എന്താണെന്നുള്ളത് ചരിത്രത്തിൽ പോയി മനസ്സിലാക്കി പഠിക്കേണ്ട വിഷയങ്ങളാണ്. അല്ലാതെ ഈ പുതിയ തലമുറയിലുള്ള ഈ പുതിയ തലമുറയിലുള്ള ഈ കുട്ടികൾക്കൊന്നും ഇത് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഈ രീതിയിൽ ആന്റി ഇന്ത്യ പ്രൊപ്പഗൻഡയുമായിട്ട് മുന്നോട്ടിറങ്ങുന്നത് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. ബാക്കിയെല്ലാം തന്നെയും ഈ ജെൻസി പ്രൊട്ടസ്റ്റ് നടത്തുന്ന ഈ സ്റ്റുഡൻസുകളാണ് ആവേശപൂർവ്വം ഇന്ത്യക്കെതിരെ ഇറങ്ങിത്തിരിക്കുന്നത്.
പക്ഷെ അതിലവർ വിജയിക്കില്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ പോലീസിന്റെ മൊഴി കോടതിയിൽ രേഖപ്പെടുത്തിയതിനെ തുടർന്ന് യൂനസ് ഇന്ത്യയുമായിട്ട് ഇച്ചിരി മയപ്പെട്ട രീതിയിൽ, അതായത് ഇന്ത്യക്കെതിരെ ഇവിടെ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ തെറ്റാണ് എന്നുള്ള നിലയിലുള്ള ചില ഇൻഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റുകളൊക്കെയാണ് പറയുന്നത്. ഡയറക്റ്റ് ആയിട്ട് പറയാൻ വയ്യ. ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റും റൈറ്റും നിൽക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയിൽ നിന്ന് ഇയാളെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളുടെ വലത്തെ സൈഡും ഇടത്തെ സൈഡും കാവൽക്കാരായിട്ട് രണ്ട് സ്റ്റുഡൻസ് ഉണ്ട്, വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആൾക്കാർ. അവന്മാര് ഇയാളുടെ രണ്ട് ചെവിയും വലിച്ചു പറിച്ചങ്ങ് എടുത്തോണ്ട് പോകും. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് മിണ്ടാൻ പറ്റത്തില്ല, അതാണ് അവസ്ഥ. ഇനി മറ്റൊരു അലിഗേഷൻ എന്താണെന്ന് പറഞ്ഞാൽ, യൂനസ് തന്നെ അധികാരക്കൊതി കൊണ്ട യൂനസ് നിലവിൽ ഈ സ്റ്റുഡൻസുകൾ ഈ സ്റ്റുഡൻസുകളുടെ പ്രഷർ, സ്റ്റുഡൻസിന്റെ ഗൈഡൻസ് ഇതിലാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അയാൾക്കൊരു ഫ്രീ ഹാൻഡ് ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭാവിയിലെങ്കിലും നിർണായകമായിട്ടുള്ള പൊസിഷനിലുള്ള സ്റ്റുഡൻസ് നേതാക്കളെ ഇതേപോലെ ഇൻഡയറക്റ്റ് ആയിട്ട് തട്ടിക്കളയുന്നു എന്നുള്ളൊരു ആരോപണം കൂടി അവിടെ ഉണ്ട്. അതായത് യൂനസ് തന്നെ ഒരു സ്വതന്ത്രമായിട്ട് അവിടെ ഭരണം നടത്തണം എന്നുണ്ടെങ്കിൽ ഈ സ്റ്റുഡൻസിന്റെ ബലത്തിലാണല്ലോ ഇപ്പൊ നിലനിൽക്കുന്നത്. ഈ സ്റ്റുഡൻസുകളുടെ പ്രൊട്ടസ്റ്റ് അവിടെ നടന്നതിനെ തുടർന്നാണ് യൂനസിനെ അവിടെ നൂലിൽ കെട്ടി ഇറക്കുന്നത് അമേരിക്ക. അപ്പം പുള്ളിക്കാരനെ ഒരു ഫ്രീ ഹാൻഡ് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഇലക്ഷൻ നടത്തി മത്സരിച്ച് അഥവാ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ എൻ സി പി പാർട്ടിയിൽ നിന്നും നേതൃത്വ നിരയിലേക്ക് വരാനിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ അവരെയൊക്കെ അക്കമിട്ട് നിരത്തി ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നീട് ഭരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റുഡൻസ് സംഘടനകൾ തന്നെ ഇയാളെ നേതൃത്വം ഏൽപ്പിക്കും. അപ്പൊ അങ്ങനെ സ്വമേധയായി ഈ നേതൃത്വം നമ്മുടെ കയ്യിൽ തന്നെ വരും എന്നുള്ളൊരു അജണ്ട ഇതിന്റെ പുറകിൽ ഉണ്ടോ എന്നുള്ളതും കൂടി സംശയിക്കുന്നുണ്ട്. പിന്നെ ബംഗ്ലാദേശിന്റെ ഉള്ളിൽ എ ആർ എസ് എ എന്ന് പറഞ്ഞ ആ ഒരു സംഘടന, സംഘടന എന്ന് പറഞ്ഞാൽ തീവ്രവാദ സംഘടന തന്നെയാണ്. ഇവര് ഈ അർക്കൻ ആർമിയെ എതിർക്കാൻ വേണ്ടിയിട്ട് ഈ റോഹിംഗ്യൻ ടീമുകളുമായിട്ട് കൂടിച്ചേർന്ന് പാകിസ്ഥാന്റെ സപ്പോർട്ടോടു കൂടി രൂപപ്പെടുത്തിയെടുത്ത ഒരു സംഘടനയാണ്. അവര് വല്ലാത്ത രീതിയിലുള്ള അഭ്യാസങ്ങളും മോബ് ഡ്രില്ലുകളൊക്കെ നടത്തുന്നുണ്ട്. അവരുടെ വീഡിയോ ഒക്കെ അവർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഒരു ഇടയ്ക്കിടയ്ക്ക് അവർ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പൊ അത് ഈ ഇടപെട്ട സമയത്ത് ഇപ്പൊ ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അവർ അടുത്ത വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള അഭ്യാസം നടത്തുന്നതാണ്. ഇവർ ശരിക്കും അർക്കൻ ആർമിയെ ടാർഗറ്റ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അതൊരു സൈഡിൽ ബംഗ്ലാദേശിനുള്ളിൽ നടക്കുന്നുണ്ട്. ഉസ്മാൻ ഹാദിയുടെ ആഗ്രഹങ്ങളിൽ ഈ അർക്കൻ ആർമിയുടെ സൈഡ് കയറി പിടിക്കുക എന്നുള്ളത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഒരു ഫസ്റ്റ് പോയിന്റ് ആണ്. അപ്പൊ ആ പോയിന്റിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇതൊക്കെ രൂപീകരിക്കുന്നത്. അപ്പം ഈ ഉസ്മാൻ ഹാദിയുമായിട്ട് ഈ എ ആർ എസ് എന്ന് പറഞ്ഞ ഈ ഒരു സംഘടനയ്ക്ക് നല്ല ബന്ധമുണ്ട്. ഇവരെല്ലാം തന്നെ വളരെ കൃത്യമായിട്ടുള്ള അജണ്ട വെച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അർക്കൻ ആർമി അത്ര എളുപ്പത്തിൽ ബംഗ്ലാദേശിന് കീഴ്പ്പെടുത്താൻ കഴിയില്ല. അവര് തകർത്ത് വെച്ച് അടിക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നേരെ മിഡിൽ ഈസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇസ്രായേൽ വൈകാതെ തന്നെ ഇലക്ഷൻ ഫേസ് ചെയ്യും. ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പം നിലവിൽ കുറച്ച് റൂമേഴ്സ് ഒക്കെ ക്രിയേറ്റ് ആയി വരുന്നത്. ഇപ്പൊ ഇതെന്താണ് റൂമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരുന്ന ഇരുപത്തി എട്ടാം തീയതി, ഈ മാസം ഇരുപത്തി എട്ടാം തീയതി ട്രംപിനെ വൈറ്റ് ഹൗസിൽ നെതന്യാഹു ചെന്ന് മീറ്റ് ചെയ്യും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആരോപണം എന്ന് പറഞ്ഞാൽ ഇറാനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള എന്തോ ഒരു പദ്ധതി ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളത് തന്നെയാണ് പൊതുവിൽ വരുന്ന വാർത്ത. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം അതിനൊരുപാട് റീസൺസ് ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഈ അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇറാൻ ആണെങ്കിൽ ഇന്ന് തുടരെ തുടരെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഡ്രോൺ ഒക്കെ ഒബ്ജ ഡ്രോൺ ഒബ്ജക്റ്റ് ഒക്കെ മുകളിൽ പറക്കാൻ വിട്ടിട്ട് ബാലിസ്റ്റിക് മിസൈൽ കൊണ്ട് അറ്റാക്ക് ചെയ്ത് വീഴ്ത്തുന്ന കണക്ക്, ടാർഗറ്റ് ലോക്ക് ചെയ്യുന്ന കണക്കുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തി അതിന്റെ വീഡിയോ ഫുട്ടേജസ് ഒക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
അതായത് ഞങ്ങളെ തൊടാൻ നിൽക്കണ്ട, ഞങ്ങൾ നല്ല രീതിയിൽ മിസൈൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം തന്നെ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി വരും എന്നുള്ള രീതിയിലുള്ള സൂചനയായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം മറ്റൊരു സൈഡിൽ ഇസ്രായേലിന്റെ സൈഡിൽ എന്തുകൊണ്ടാണ് ഇറാനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നെതന്യാഹു അമേരിക്കൻ വിസിറ്റ് നടത്തുന്നത് എന്ന് പറയാനുള്ള കാരണം വേറൊന്നുമില്ല, ഇസ്രായേലിന്റെ ഉള്ളിൽ ഇനി ഇലക്ഷൻ വരികയാണ്. അപ്പം നെതന്യാഹു മത്സരിക്കുമ്പോൾ അപ്രൂവൽ റേറ്റ് കൂടുതലാകണം എന്നുണ്ടെങ്കിൽ ഇറാന്റെ മേളിലേക്ക് ഒരു രണ്ട് മൂന്ന് ആക്രമണങ്ങൾ ഒരുപക്ഷെ നടത്തിയേക്കാം എന്നുള്ള രീതിയിലുള്ള അനുമാനങ്ങൾ, ആ ഒരു സ്പെക്കുലേഷൻസിന്റെ പേരിലാണ് ഈ രീതിയിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എത്രമാത്രം ഫാക്ട് ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. ഇങ്ങനെയുള്ള വാർത്തകൾ പക്ഷേ വരുന്നുണ്ട്. തുർക്കിയുടെ ഫോറിൻ മിനിസ്റ്റർ ഫിദാൻ സിറിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇസ്രായേലുമായിട്ട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാതെ നിൽക്കുന്ന ഒരു സാഹചര്യം സിറിയ. അതേസമയം സിറിയക്കുള്ളിൽ തുടരെ തുടരെ അമേരിക്കയുടെ ഐസിസിന്റെ സ്ഥലങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള അമേരിക്കയുടെ ആക്രമണങ്ങൾ, ഇതെല്ലാം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു സാഹചര്യത്തിൽ തുർക്കിയുടെ അംബാസിഡറുടെ വിസിറ്റ് വളരെ നിർണായകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതൊരു സൈഡിൽ. പിന്നെ റഷ്യക്കുള്ളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റഷ്യക്കുള്ളിൽ ഒരു ആക്രമണം, അതായത് ഉക്രൈന്റെ വക ഒരു പ്രോക്സി ആക്രമണം. ഈ പ്രോക്സി ആക്രമണത്തിൽ റഷ്യയുടെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വീടിന്റെ വീട്ടിന്റെ വാതിൽ തുറന്ന് കാറിലേക്ക് വന്ന് കയറാനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ഇതുവരെ ഉക്രൈൻ റഷ്യക്കുള്ളിൽ പത്തൊൻപത് ആക്രമണങ്ങൾ ഇതേപോലെ നടത്തിയിട്ടുണ്ട്, വ്യക്തികളെ വധിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ റഷ്യയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമാണ്. ഇതിൽ മൂന്നേ മൂന്ന് ആൾക്കാരെ മാത്രമാണ് തോക്കുകൊണ്ട് വെടിവെച്ചിട്ടത്. ബാക്കിയുള്ള പതിനാറ് പേരെയും ഇതേപോലെ പോലെ സീക്രട്ട് ആയിട്ടുള്ള ഓപ്പറേഷനിലൂടെയാണ് വകവരുത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്നലെ ഫെനിൽ സൗറോ എന്ന് പറഞ്ഞ ആ ഒരു ഓഫീസർ, ലെഫ്റ്റനന്റ് ജനറൽ, അതിന്റെ ആ ഒരു പൊസിഷൻ കണ്ടല്ലോ, ലെഫ്റ്റനന്റ് ജനറൽ ഫനിൽ സൗറോവിനെയാണ് കൊലപ്പെടുത്തിയത്. ഇത് റഷ്യൻ ഇന്റലിജൻസിന്റെ വീഴ്ചയാണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം പത്തൊൻപത് പേരെയൊക്കെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഉക്രൈൻ റഷ്യക്കുള്ളിൽ ഇതേപോലത്തെ ടാർഗറ്റഡ് മിഷൻസ്, പ്രോക്സി മിഷൻസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് കെയർഫുൾ ആയിട്ട് റഷ്യ ഇന്റലിജൻസ് ആ ഒരു സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യതയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. അതേപോലെ റഷ്യക്കുള്ളിൽ ലിപ്സ്റ്റെക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ശരിക്കും S U thirty, Sukhoi thirty fighter jet hangar ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഏരിയയിൽ പൊട്ടിത്തെറി, ഡ്രോൺ അറ്റാക്ക് എന്നാണ് പറയുന്നത്. ഡ്രോണിൽ നിന്ന് മിസൈൽ അറ്റാക്ക് നടത്തി അവിടെ വലിയ രീതിയിൽ തീ ആളി കത്തുന്നുണ്ട്. ആ ഫൈറ്റർ ജെറ്റിനൊന്നും സംഭവിച്ചില്ല, പക്ഷെ ആ പരിസരത്ത് ഈ ഒരു ആക്രമണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരം. കാരണം അവർക്ക് ഇവിടം വരെ ഉക്രൈന് അവിടം വരെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മറ്റു പല സ്ഥലങ്ങളും ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അത് ഇവർ കാത്തിരുന്ന് കാത്തിരുന്ന് കൃത്യമായിട്ടുള്ള അറ്റാക്കുകളാണ് ഉക്രൈൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മേഖലയിൽ റഷ്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പം ഒരു എമർജൻസി മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നമ്മൾ ഒരുവിധം ഇന്നത്തെ ബംഗ്ലാദേശ് വാർത്തകളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.